നമുക്ക് ചെമ്പനീർ പൂവിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് എന്തെന്ന് നോക്കിയാലോ. ശ്രുതി പ്രഗ്നൻ്റ് ആണെന്ന ധാരണയിൽ ചന്ദ്ര വളരെ സന്തോഷത്തോടെ, ഓഹ് മോള് നന്നായി ഭക്ഷണം കഴിക്കണം, ശരീരഭാരം നോക്കണം എന്നൊക്കെ പറഞ്ഞ് അവളെ ലാളിക്കുന്നു. എന്നാൽ ശ്രുതി വിഷമിച്ചിരിക്കുന്നത് കണ്ട് അച്ഛൻ ചോദിക്കുന്നു, എന്താ മോള് വിഷമിച്ചിരിക്കുന്നത്? അവൾ എന്ത് പറയണമെന്നറിയാതെ കുഴങ്ങിയെങ്കിലും ആ ഞാൻ ഗർഭിണിയല്ല എന്നുള്ള സത്യം പറയുന്നു. ചന്ദ്രയ്ക്ക് വളരെ സങ്കടവും ദേഷ്യവും തോന്നുന്നു. രേവതിയുടെ കണ്ണുമൂലമാണിങ്ങനെ ആയതെന്നും രേവതിയെ കുറ്റപ്പെടുത്തുന്നു. അമ്മയുടെ ദുഷ്ടമനസ്സല്ല എനിക്കെന്ന് രേവതി പറയുന്നു. മൂത്ത മരുമകൾ ആദ്യം പ്രസവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും സന്തോഷിച്ചതെന്ന് രേവതി സങ്കടപ്പെടുന്നു. രേവതി ആദ്യം ഗർഭിണിയാകരുതേ എന്ന് വീണ്ടും പ്രാർത്ഥിക്കുന്നു. വർഷയെ വിളിച്ച് വീട്ടിൽ വരാൻ പറയുന്നു. എന്നാൽ വർഷ സച്ചിനുള്ള വീട്ടിൽ വരികയില്ല എന്ന് പറയുന്നു. ഇതൊക്കെ ചക്കര എന്തൊക്കെ ചക്കരവാക്ക് പറഞ്ഞിട്ടും വർഷ വഴങ്ങുന്നില്ല. എൻ്റെ അച്ഛനെ തല്ലിയ വീട്ടിൽ ഞാൻ വരില്ല എന്ന് വർഷ തീർത്ത് പറയുന്നു. മോളെ കാണാതെ എനിക്ക് വളരെ സങ്കടമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൻറ്റിയെ കാണണമെന്ന് എനിക്ക് തോന്നുമ്പോൾ ഞാൻ വീഡിയോ കോൾ വിളിച്ചോളാം. അയ്യയ്യോ മോളെ അതൊന്നും പോരാ, എനിക്ക് നിന്നെ നേരിൽ തന്നെ കാണണമെന്ന് പറയുന്നു. ഒരിക്കൽ വരികയില്ല എന്ന് വർഷ പറഞ്ഞപ്പോൾ ചന്ദ്ര സങ്കടപ്പെട്ടിരിക്കുന്നു. കൂട്ടുകാരിയെ വന്ന് ചന്ദ്രയെ എരികേറ്റുന്നു. ശ്രീകാന്ത് ഇനി ഇങ്ങോട്ട് വരികയില്ല എന്ന് നിൻ്റെ നമ്പർ തന്നെ ബ്ലോക്ക് ചെയ്യുമെന്നും പറഞ്ഞ് പേടിപ്പെടുത്തുന്നു. എങ്ങനെയെങ്കിലും ശ്രീകാന്തിനെയും വർഷയെയും ഇവിടെ എത്തിക്കാൻ നോക്കണമെന്നും പറയുന്നു. അല്ലെങ്കിൽ നിനക്ക് എൻ്റെ ഗതി വരുമെന്ന് ചന്ദ്രയെ ഓർമ്മപ്പെടുത്തുന്നു. എങ്ങനെയെങ്കിലും ശ്രീകാന്തിനെയും വർഷയെയും വീട്ടിൽ വരുത്തണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ എന്ന് ഫോൺ ചെയ്താലും അവർ വരുന്നില്ല. എന്ത് ചെയ്യാനാ? ആ എല്ലാവരുമായി ഒരുമിച്ച് പോകാൻ നോക്കൂ ചന്ദ്രയെ, ഒറ്റപ്പെട്ടവർക്കേ അതിൻ്റെ വിഷയം അറിയൂവെന്ന് കവിത പറയുന്നു. വർഷയുടെ അമ്മ അവളുടെ തീരുമാനത്തിൽ വളരെ സന്തോഷിക്കുന്നു. ഒരിക്കലും ഇനി ആ വീട്ടിലേക്ക് പോകരുതെന്ന് പറയുകയും ചെയ്യുന്നു. എന്നാൽ എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞ് വർഷ പോകുന്നു. അടുക്കളയിൽ രേവതിയോട് ശ്രുതി ചെന്ന് വെള്ളം ചോദിക്കുന്നു. ആ നിനക്ക് വിഷമമായോ ശ്രുതി എന്ന് രേവതി ചോദിക്കുകയും വിഷമിക്കണ്ട കേട്ടോ, എല്ലാം നടക്കേണ്ട നേരത്ത് നടക്കുമെന്ന് പറഞ്ഞ് സാന്ത്വനപ്പെടുത്തുകയും ചെയ്യുന്നു. ഓ അമ്മയ്ക്ക് കുറച്ചു നേരം ശ്രീകാന്തിൻ്റെ കാര്യം മറന്നിരിക്കുകയായിരുന്നു, വീണ്ടും അതിനെക്കുറിച്ചായി. അപ്പോൾ പെട്ടെന്ന് ശ്രുതി അറിയാതെ, ഓ അവർക്ക് വേറൊരു കാര്യം ഓർമ്മ വരാതിരുന്നാൽ മതിയായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ പെട്ടെന്ന് രേവതി ശ്രുതിയുടെ മുഖത്ത് നോക്കിയിട്ട് വേറെന്ത് കാര്യമാ എന്ന് ചോദിക്കുന്നതോടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു. ഹായ്, നാളെ കാണാം.